ഹായ്. പലപ്പോഴും നമുക്ക് ഭയങ്കര ഒരു ഡൗട്ട് തോന്നുന്നൊരു കാര്യമാണ്, ശരിക്കും ഈ ദൈവം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാകുമോ എന്നുള്ളത്, അല്ലേ? പിന്നെ നമ്മളുടെ തലമുറകളായി നമുക്ക് കാ- നമുക്ക് പാസ് ചെയ്തിരിക്കുന്ന ആ വിശ്വാസത്തിന്റെ ആ ഉപബോധ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ചില ഭയങ്ങളുടെയും ആ, ഒരു ലെവല് കൂടുമ്പോഴാണ് നമുക്ക് അതിനെ നിഷേധിക്കാൻ ഒരു ഭയം വരുന്നത്. നമ്മുടെ യുക്തിവാദികളെല്ലാം ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവുള്ളൂ, ഈശ്വര ഇവന്മാർക്ക് എന്ത് ധൈര്യത്തിലായി പറയുന്നത്, അഥവാ ദൈവമുണ്ടെങ്കിലോ എന്നുള്ളൊരു ചോദ്യം വരും. എൻ്റെ മനസ്സിൽ എപ്പോഴുമുള്ളൊരു ചോദ്യമാണ്, നമ്മൾ ഈ പറയുന്ന പോലത്തെ ഈ കൃഷ്ണൻ, രാമൻ, മുരുകൻ, ഗണപതി, ആ, അങ്ങനത്തെ ദൈവങ്ങളൊക്കെ ഉണ്ടാകുമോ എന്നുള്ളത് എപ്പോഴും ചെറിയ പ്രായത്തിൽ തൊട്ടേ ഉണ്ട്. അതിങ്ങനെ വന്ന് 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 പല ഗുരുക്കന്മാരുടെ വഴികളോട് സഞ്ചരിക്കുമ്പോഴും നമുക്കതിന് കൃത്യമായൊരു ആൻസർ കിട്ടാറില്ല. ഈ അടുത്ത് ഞാനൊരു സ്പീച്ച് കേട്ടു, കുറച്ച് കൺവിൻസിങ് ആയിട്ട് തോന്നി, അതൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. തിയറിയാണ്, it's like you can call it as a philosophy, ഒരു സ്കൂൾ ഓഫ് തോട്ട്. അതിന്ന് ഫിൽട്ടർ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇതിന് പ്രത്യേകിച്ച് സയന്റിഫിക് ഡാറ്റ ഒന്നും എടുക്കാൻ കഴിയില്ലല്ലോ. കാര്യം ആ, ഒരുപാട് പേര് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും it's not really possible to really you know അതിനൊരു ബേസ്മെന്റ് ഇല്ല. It's all dogmas. നമുക്ക് ചില അനുമാനങ്ങളിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു സ്പീച്ച് പറയുന്നത് തീർച്ചയായിട്ടും ആ, ദൈവമുണ്ട്, എന്നാൽ ആ ദൈവം നമ്മൾ വിചാരിക്കുമ്പോൾ പോലത്തെ ഒരു ദൈവമല്ല. അപ്പോൾ അതിനകത്ത് അദ്ദേഹം സപ്പോർട്ട് ചെയ്യുന്നത് ചാൾസ് ഡാർവിൻ്റെ ഇവല്യൂഷൻ തിയറിയാണ്, പരിണാമ സിദ്ധാന്തമാണ്. അപ്പം നമ്മൾ പരിണാമ സിദ്ധാന്തത്തിൽ ഡാർവിൻ പറയുന്നത് ആദ്യം ജലത്തിൽ ഏകകോശ ജീവിയായിട്ട് ഒരു ആറ്റം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു ഏകകോശ ജീവി ഉണ്ടാകുന്നു, അത് പിന്നെ ആ, ദ്വികോശമായി മാറുന്നു, പിന്നെ അത് വെള്ളത്തിൽ മാത്രം ജീവിക്കുന്നതാവുന്നു, പിന്നെ വെള്ളത്തിലും കരയിലും ജീവിക്കുന്നതാവുന്നു, പിന്നെ സെപ്പറേറ്റ് ആവുന്നു, വെള്ളത്തിൽ ജീവിക്കുന്നത് കരയിൽ ജീവിക്കുന്നതും ഉണ്ടാവുന്നു, എഴയുന്നതുണ്ടാവുന്നു, നടക്കുന്നതുണ്ടാവുന്നു. അങ്ങനെ വർഷങ്ങളുടെ പരിണാമ ഫലമായിട്ട് കുരങ്ങിൽ നിന്നും ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്ന മനുഷ്യനിലേക്ക് എത്തുന്നു. ഇവിടെ നിന്ന് ഇവിടെ വരെ ഡാർവിൻ നിർത്തി. ഓക്കെ, എന്നാൽ അതിനുശേഷം മനുഷ്യന്റെ മനുഷ്യനിലേക്ക് എത്തിയ, കുരങ്ങിൽ നിന്നും മനുഷ്യനിലേക്ക് എത്തിയ ഈ ഇവല്യൂഷൻ ഇവിടെ സ്റ്റോപ്പ് ആവുന്നുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. എന്തെങ്കിലും ഒരു മാറ്റം വരുന്നുണ്ടോ? ഭൗതികമായി മാത്രം മാറിയാൽ മതിയോ, അല്ല വേറെ എന്തെങ്കിലും സ്റ്റേറ്റിലേക്ക് പരിണാമത്തിൽ സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. സോ ഈ സ്പീച്ചിൽ പറയുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റിലെ ഒരു ഒരു ചാർട്ട് വരികയാണ്. ആ, നമുക്ക് ആദ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഗാലക്സിയും എടുക്കാം. പ്രപഞ്ചം അല്ലെങ്കിൽ ഗാലക്സി എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണല്ലോ. ഗാലക്സി ഒരുപാട് നക്ഷത്രങ്ങൾ, കോടിക്കണക്കിന് നക്ഷത്രങ്ങളും കോടിക്കണക്കിന് സൗരയൂഥങ്ങളും ഒക്കെയുള്ള മനുഷ്യന്റെ സാമാന്യ ബുദ്ധിക്ക് ഒരിക്കലും കൺസീവ് ചെയ്യാൻ പറ്റാത്ത സംഭവമാണ് ഗാലക്സി എന്ന് പറയുന്നത്. ആ ഗാലക്സീൻ്റെ അവിടെ നിന്നും ഒരു ബിഗ് ബാങ് തിയറിയിലൂടെ സോളാർ സിസ്റ്റം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ സൂര്യൻ, സൂര്യന് ചുറ്റും കറങ്ങുന്ന കുറെ ഗ്രഹങ്ങൾ ഉണ്ടാവുന്നു, അതിൽ ഭൂമി ഉണ്ടാവുന്നു. So galaxy, solar system, earth, അതിൽ ലൈഫ് ഉണ്ടാവുന്നു.
ആ ലൈഫിൽ നിന്ന് പരിണമിച്ച് മനുഷ്യനുണ്ടാവുന്നു. ഈ മനുഷ്യന്റെ മരണശേഷം എന്ത് സംഭവിക്കാം? മനുഷ്യന്റെ മരണശേഷം മനുഷ്യൻ എന്താവുന്നു? മനുഷ്യന്റെ ഫിസിക്കൽ ബോഡി ഒന്നുകിൽ ഭൂമിയിൽ നമ്മൾ സംസ്കരിക്കപ്പെടുന്നു, അല്ലെങ്കിൽ നമ്മൾ അഗ്നിക്ക് നമ്മൾ പാത്രമായി നമ്മൾ ഭൂമിയിൽ നമ്മുടെ ഫിസിക്കൽ ചേഞ്ച്, നമ്മുടെ ശരീരം മാറി നമ്മുടെ എനർജി നമ്മുടെ കോസ്മിക് എനർജിയുമായിട്ട് ലയിക്കുന്നു. ഓക്കെ, അപ്പൊ ഇവിടെ ഇദ്ദേഹം പറയുന്നത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ മനുഷ്യന്റെ ഈ ഒരു സ്റ്റേറ്റിൽ നിന്നും നെക്സ്റ്റ് സ്റ്റേറ്റിലേക്ക് പോകുന്നത് നമ്മളുടെ ഇന്നർ പ്യൂരിഫിക്കേഷനിലൂടെയാണ്. അതായത് മനുഷ്യൻ നന്മയും തിന്മയും ഒരുപോലെ കലർന്നിട്ടുള്ള ഒരു ജീവിയാണ്. അവിടെ ഏതെല്ലാം സമയങ്ങളിൽ അത് മാറി മാറി വരുന്നൊക്കെ പറയാൻ പറ്റില്ല. പൂർണ്ണമായും നന്മയുള്ളവനോ പൂർണ്ണമായും തിന്മയുള്ളവനോ മറ്റൊരാളില്ല. അപ്പൊ മനുഷ്യൻ അവനെ സ്വാംശീകരിച്ചുകൊണ്ട് അവന്റെ നന്മകളെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഇന്നർ പ്യൂരിഫിക്കേഷൻ വരുത്തി കഴിഞ്ഞാൽ അവൻ അടുത്ത് വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ദൈവികമായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് അവൻ മാറുകയാണ്. അങ്ങനെ മാറിക്കഴിയുന്ന സമയത്ത് നെക്സ്റ്റ് ലെവലിൽ അവന് മോക്ഷം ലഭിക്കുന്നു. മോക്ഷം മീൻസ് അവൻ കോസ്മിക് എനർജിയിലേക്ക് ഗാലക്സീൻ്റെ ഭാഗമായിട്ട് മാറുന്നു. ഈ ഗാലക്സിയിൽ നിന്നാണ് നമ്മൾ galaxy, solar system, earth, life, Homo sapiens, അത് കഴിഞ്ഞിട്ട് ഹോമോസാപ്പിയൻസ് വീണ്ടും എവല്യൂഷനിലൂടെ നേരെ വീണ്ടും ഗാലക്സി ആയിട്ട് മാറുന്നു. അതേസമയം നമ്മൾ നമ്മളുടെ ഫ്രീ വില്ലിലൂടെ, മനുഷ്യന് ഫ്രീ വില്ലാണ്, നന്മയും തിന്മയും ചെയ്യാനുള്ള ഫ്രീ വില്ലുണ്ട്. ഈ ഫ്രീ വില്ല് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ വീണ്ടും പുനർജനിക്കുന്നു. മേ ബി ഒന്നുകിൽ ഇതിനെക്കാട്ടും വേർസ്റ്റായിട്ട് നന്മ ചെയ്യുന്നവൻ ഒന്നും കൂടെ ബെസ്റ്റായിട്ടും തിന്മ ചെയ്യുന്നവൻ വേർസ്റ്റായിട്ടും അവൻ പുനർജനിച്ചുകൊണ്ട് വീണ്ടും അവൻ്റെ ഇന്നർ പ്യൂരിഫിക്കേഷന് വേണ്ടി അവൻ അവന് സാധ്യത കൊടുക്കുകയാണ് നെക്സ്റ്റ് ലെവലിലേക്ക്. ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന, യാതൊന്നിലും ഇടപെടാത്ത, കർമ്മസാക്ഷിയായിട്ടുള്ള, എല്ലാത്തിനെയും നിയന്ത്രിക്കുകയും എന്നാൽ ഒന്നിലും ഇന്റർഫിയർ ചെയ്യാത്ത ഒരു എനർജി മാത്രമായിട്ട്, നിർഗുണ പരബ്രഹ്മം എന്ന് പറയുന്ന എനർജി മാത്രമായിട്ട് ദൈവം എന്ന് പറയുന്ന മനുഷ്യന്റെ കൺസെപ്റ്റ് നിൽക്കുന്നു. അത് ഈ പ്രപഞ്ച ഗാലക്സിയെ മൊത്തം കൺട്രോൾ ചെയ്യുന്നു. അത് സൂര്യനെ കൃത്യമായ പൊസിഷനിൽ വെക്കുന്നു, ഭൂമിയെ കൃത്യമായ പൊസിഷനിൽ വെക്കുന്നു. ഇതുപോലെ കോടിക്കണക്കിന് സൗരയൂഥങ്ങളെയൊക്കെ അത് മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഒരു കൺസെപ്റ്റാണ് ശരിക്കും തിയറി ഓഫ് ഇവല്യൂഷനകത്ത് മനുഷ്യൻ കഴിഞ്ഞാൽ അവൻ്റെ നെക്സ്റ്റ് ഇവല്യൂഷൻ എന്ന് പറയുന്നത് അവൻ്റെ ഗാലക്സിയുടെ ഭാഗമായിട്ട് മാറുക എന്നുള്ളതാണ്. കുറച്ചുകൂടെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി നമ്മുടെ ഈ കൺവെൻഷണൽ ആയിട്ടുള്ള സ്വർഗ നരക സങ്കല്പങ്ങളെക്കാട്ടും, അല്ലെങ്കിൽ ആകാശത്ത് വസിക്കുന്ന സ്വർഗത്തിൽ വസിക്കുന്ന സർവാഭരണ വിഭൂഷിതരായ ദൈവങ്ങൾ നമ്മുടെ ഭാഗത്തും, അതല്ലെങ്കിൽ മിസിഹായും യഹോവയും യേശു ക്രിസ്തുവും, ഇപ്പോൾ നബിയുടെ ആണെങ്കിൽ അള്ളാഹുവും അങ്ങനത്തെ കൺസെപ്റ്റുകളെക്കാട്ടും കുറച്ചും കൂടെ ഒരു രസമുണ്ട് ഇങ്ങനെ ഒരു സംഭവത്തെ കാണുമ്പോൾ. അപ്പൊ ഞാനും എന്താണ്, ഞാനും ഈ പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗമാണ്, ഈ സർവ്വചരാചരങ്ങളും അതിന്റെ ഭാഗമാണ്. നമ്മൾ ചലിപ്പിക്കുന്നതും ആ ഊർജമാണ്. നമ്മുടെ ഉള്ളിലുള്ള കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇപ്പോൾ ഓരോ ആറ്റവും അതിൻ്റെ ഫങ്ഷൻ അതിൽ ആൾറെഡി പ്രോഗ്രാംഡ് ആണ്. ഇപ്പം നമ്മുടെ ഹൃദയത്തിന്റെ പേശികൾ ഇടിക്കുന്നത് അതാരും പറഞ്ഞിട്ടല്ല, അത് പ്രോഗ്രാംഡ് ആണ് അല്ലെ. ഇപ്പം ഒരു കോഴിമുട്ടയും ഒരു താറാമുട്ടയും എടുത്തു കഴിഞ്ഞാൽ അത് രണ്ടും വിരിഞ്ഞു കഴിഞ്ഞാൽ താറാവ് നേരെ കുട്ടി, താറാവിന്റെ കുട്ടി നേരെ വെള്ളത്തിൽ കൂടെ നീന്താൻ അതിനാരും ട്രെയിൻ ചെയ്യുന്നില്ല, അത് അതിനകത്ത് പ്രോഗ്രാംഡ് ആണ്. ഒരാൽമരത്തിന്റെ വിത്തിനകത്ത് എത്ര ഇലകൾ ഉണ്ടാവണമെന്ന് വരെ program. So everything is pre planned and programmed. അവിടെയാണ് ഫേമസ് ആയിട്ട് തിയറി വരുന്നത്, every atom has got a consciousness and awareness. എല്ലാ ആറ്റത്തിനും ഒരു കോൺഷ്യസ്നെസ് ഉണ്ട്, ഒരു അവബോധമുണ്ട്, അതിന് ബോധ്യങ്ങളുണ്ട്, അത് എന്താ ചെയ്യേണ്ടെന്നുള്ള ബോധ്യങ്ങളുണ്ട്. അങ്ങനെ ഒരു കൂട്ടം ആറ്റം കൂടുമ്പോൾ അത് സെല്ലായും, ഒരു കൂട്ടം സെല്ല് കൂടുമ്പോൾ ഓർഗനായും, കുറേ ഓർഗൻ കൂടുമ്പോൾ സിസ്റ്റമായും, ഒരുപാട് സിസ്റ്റം കൂടുമ്പോൾ ഒരു ബോഡിയായിട്ടും മാറും. അത് അങ്ങനെയായിരിക്കും, അങ്ങനെയാണ് ഇൻഫാക്ട്. സോ ദൈവം എന്ന് പറയുന്നത് സർവ്വതിനെ ചലിപ്പിക്കുന്ന, എൻ്റെ ഉള്ളിൽ ചലിപ്പിക്കുന്ന എല്ലാം ദൈവത്തിന്റെ എനർജി ഫോമാണ്. നമ്മളൊക്കെ എനർജി.